ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ആവിയിൽ വേവിച്ചിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. വളരെ നല്ല ടേസ്റ്റുള്ളൊരു Evening snacks ആണ് കേട്ടോ. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്കിത് വളരെ ഈസിയായി ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 2 പഴം എടുത്തിട്ടുണ്ട്. ആ 2 പഴം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 കഷ്ണം ശർക്കര ഞാൻ ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 കഷ്ണം ശർക്കരയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു വേറൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 3-4 അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഒരു 3-4 മുന്തിരി ഇട്ടെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വെന്ത് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇവിടെ അണ്ടി മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ പാത്രത്തിൽ തന്നെ കുറച്ച് ഓയിലോ നെയ്യോ ഒഴിച്ചതിന് ശേഷം ഈ കട്ട് ചെയ്ത പഴം ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഴം ഒന്ന് വെന്ത് വരുന്നത് വരെ കേട്ടോ. അപ്പോൾ വേവുന്നതിനനുസരിച്ച് ഈ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. നല്ലൊരു ലൈറ്റ് മഞ്ഞ നിറാവുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം ഇതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത അണ്ടി മുന്തിരി ഇതിലേക്ക് ഇട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് തേങ്ങ ചിരകിയതാണ് കേട്ടോ. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര പാനിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ലേശം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റും ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതുപോലെ വാഴയിലാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് വെച്ചെടുക്കാം. ഇതുപോലെ ആക്കി വെച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം വാഴയില ഒന്ന് മടക്കി വെച്ചെടുക്കാം. 4 സൈഡും ചെറുതായിട്ടൊന്ന് മടക്കി വെച്ചെടുത്താൽ മതിയാവും. ഇതുപോലെ ഒന്ന് മടക്കി വെച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്തതിന് ശേഷം നമ്മൾ ഇഡലി തട്ടിലാണ് വെച്ചെടുക്കുന്നത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഈ പാത്രം വെച്ചെടുത്തതിന് ശേഷം ഞാനൊരു വാഴയില ഇതിൻ്റെ മേലെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വാഴയില പൊതി വെച്ചെടുക്കുന്നത്. ഇനി ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് സമയം മതി, അത് നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.